ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോ ഒരു ട്രിപ്പ് വീഡിയോ ആണ്. ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി വാഗമണിലാണ് ട്രിപ്പ് പോയത്. മഴയായതുകൊണ്ട് പോകാൻ പറ്റുമോ ഇല്ലയെന്നൊക്കെ ഞങ്ങൾക്ക് ഡൗട്ടായിരുന്നു. ഞങ്ങൾ ഓൾറെഡി അവിടുത്തെ ഹോം സ്റ്റേയും ട്രാവലറെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാൻസൽ ചെയ്യണ്ടെന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് സാറ്റർഡേ ആണ് ഞങ്ങൾ പോയത്. മോർണിംഗ് ഒരു 7 ഒക്കെ ആയപ്പം വീട്ടിൽ നിന്ന് എല്ലാവരുമായിട്ട് ഇറങ്ങി പുറത്തുനിന്നാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ജേർണി പിന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കസിൻസ്, മീൻസ് അമ്മയുടെ ചേച്ചിയുടെയും അനിയത്തിയുടെയൊക്കെ മക്കളും അവരുടെ വൈഫ് ഹസ്ബൻഡ് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതാണ് കുട്ടീസ്. മൂന്നല്ല കേട്ടോ, 5 പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ കസിനാണ് കേട്ടോ, അമ്മയുടെ ഏറ്റവും മൂത്ത ചേച്ചിയുടെ മോള്. ചേച്ചി വരുമ്പോഴാണ് ഞങ്ങൾ ട്രിപ്പ് പോവാറ്. ഇതിന് മുന്നേ ഞങ്ങൾ അങ്ങനെ ട്രിപ്പ് പോയിട്ടുണ്ട്. ഗോഗോ ലാൻഡിലൊക്കെ എല്ലാ കസിൻസ് എല്ലാവരുമായിട്ട് ചേച്ചി വരുമ്പോൾ പോയിട്ടുണ്ട്. പിന്നെ പിള്ളേർ കുഞ്ഞു കുഞ്ഞു ടോയ്സൊക്കെ വെച്ച് കളിക്കുന്നതുകൊണ്ട് അവർക്കങ്ങനെ ബോറടിയൊന്നും ഉണ്ടായില്ല. അങ്ങനെ കുറച്ച് ഡാൻസൊക്കെ കളിച്ചിട്ട് ഞങ്ങൾ ഉച്ചയായപ്പോഴത്തേക്ക് ഫുഡ് പാഴ്സൽ വാങ്ങിയിട്ടാണ് പോയത്. അവിടെ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് വാങ്ങി. ഞങ്ങളൊരു 2 o'clock ഒക്കെ ആയപ്പം vagamon എത്തി. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. മീൻസ് അങ്ങനെ അധികം മഴയില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നെങ്കിലും അത്ര ഹെവി ആയിട്ടില്ലായിരുന്നു. പിന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു ഫുഡ് കഴിക്കാത്തതുകൊണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവിടെ ഒന്ന് എത്തിയാൽ മതിയെന്നായിരുന്നു ലാസ്റ്റൊക്കെ ആയപ്പം. അങ്ങനെ ഫൈനലി ഞങ്ങളവിടെ എത്തി. ഒത്തിരി ഒത്തിരി ഹൗസസ് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൽ വേറെ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്റ്റേ ചെയ്ത ഹൗസ്. 4 ബെഡ്റൂംസ് വിത്ത് പൂളായിരുന്നു. പൂള് നോക്കിയിട്ടാണ് ഞങ്ങൾ മെയിൻലി ട്രിപ്പ് പ്ലാൻ ചെയ്യാറ്. അവിടെ എത്തി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പൂളിലോട്ട് ഇറങ്ങി. ഭയങ്കര ഐസ് വാട്ടർ പോലത്തെ വെള്ളമായിരുന്നു, അത്രയ്ക്ക് തണുപ്പായിരുന്നു. പിന്നെ രാത്രിയിൽ വേറെ അതും ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. അവിടെ അങ്ങനെ ഫുഡ് രാത്രിയിലത്തേക്കില്ലായിരുന്നു. സോ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് രാത്രി അത് കഴിച്ചിട്ട് പിന്നെ ഉറങ്ങി. രാവിലത്തെയാണ് പിന്നെ ഞാൻ കുറച്ച് വീഡിയോസായിട്ട് എടുത്തത്. രാവിലെ അങ്ങനെ അധികം വെയിലില്ല, ഇടയ്ക്കൊന്ന് കുറച്ച് വെയിൽ വന്നിട്ട് പോയതേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ്, കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചിട്ട് വീണ്ടും എല്ലാവർക്കും പൂളിൽ ഇറങ്ങണമെന്ന് പറഞ്ഞ് നിധിക്കുട്ടനെ ഞാൻ ഡ്രസ്സൊക്കെ വേറെ ഡ്രസ്സ് ഇട്ട് കൊടുത്തത് മാറ്റി വീണ്ടും സ്വിമ്മിങ് സ്യൂട്ടൊക്കെ ഇട്ടിട്ട് വീണ്ടും പൂളിലേക്ക് ഇറക്കി.
ആ പൂളിൽ എനിക്കറിയാം വെള്ളത്തിൽ ഇറങ്ങിയാൽ പിന്നെ നിതീഷ് കയറത്തില്ല എന്ന് എനിക്കറിയാമെന്നുള്ളതുകൊണ്ടാണ് ഇറക്കാത്തത്. പിന്നെ എല്ലാവരും ഇറങ്ങുമ്പോൾ എന്തായാലും ഇറങ്ങുമെന്നും എനിക്കറിയാം. പിന്നെ വീണ്ടും കുറേ ടൈം ഞങ്ങൾ പൂളിൽ സ്പെൻഡ് ചെയ്തു. അത്ര തണുപ്പില്ലായിരുന്നു അടുത്ത ദിവസം, അതായത് മീൻസ് മോർണിംഗ് അത്രയ്ക്ക് തണുപ്പില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ചിന്നു ചേച്ചി മോളെയും കൊണ്ട് പൂളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കയറി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്, കാരണം ഞങ്ങൾക്ക് 2 o'clock vacate ചെയ്യണമെന്നുള്ളതുകൊണ്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞങ്ങൾ ആ ഒരു തേയിലത്തോട്ടത്തിൻ്റെ അങ്ങോട്ടത്തേക്കാണ് പോയത്. ഇതിപ്പോൾ ഞങ്ങൾ ആ തേയിലത്തോട്ടത്തിൻ്റെ അങ്ങോട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അതിനിടയ്ക്ക് നിധിക്കുട്ടൻ അവിടെ എന്തോ ഒരു സീഡ് കണ്ടു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിച്ച ഹൗസ്. നല്ല ഹൗസായിരുന്നു, എല്ലാം ഫെസിലിറ്റീസും ഉള്ളൊരു ഹൗസായിരുന്നു. പിന്നെ എല്ലാവരും ഫാമിലി ഫോട്ടോസ് എടുക്കുന്നതിൻ്റെ ധൃതിയിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. ഇതുപോലെയാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് ഇങ്ങനെ ഫോഗ് വരും, പിന്നെ ഒന്നും കാണാൻ പറ്റത്തില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് പോവും. അങ്ങനെ അങ്ങനെയായിരുന്നു അവിടുത്തെ. എന്ന് വെച്ചാൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്കങ്ങനെ അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് അങ്ങനെ ഫീൽ ചെയ്തില്ല. പിന്നെ പിള്ളേർക്കും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. മീൻസ് അവരെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ട്രിപ്പ് വരുമ്പോഴൊക്കെ അല്ലേ എല്ലാവർക്കും കൂടി ഒരുമിച്ച് കളിക്കാനൊക്കെ പറ്റുന്നത്. അപ്പം ഇതുപോലെയാണ് ഞാൻ പറഞ്ഞത്, ഇടയ്ക്കിടയ്ക്ക് കണ്ടു ഇങ്ങനെ ഫോഗ് വരുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങളൊരു 12:30 ഒക്കെ ആയപ്പം അവിടെ നിന്ന് തിരിച്ചു. പിന്നെ ട്രാവലറിൽ കയറിയിട്ട് പിന്നെ എല്ലാവരും കുറച്ച് നേരം ഉറങ്ങുകയാണ് ചെയ്തത്. പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളൊരു ഹോട്ടലിൽ നിർത്തിയപ്പോഴാണ് എല്ലാവരും എണീറ്റത്. കാരണം എല്ലാവരും രാവിലെ എണീറ്റത് കൊണ്ട് തന്നെ ടയേർഡായി. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു 8 ഒക്കെ ആയപ്പോൾ വീടെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ വീഡിയോയുടെ എൻഡിൽ പിക്സ് അറ്റാച്ച് ചെയ്യാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ.